പശുവിന്റെ ആല ഇവിടെ നിർമ്മിച്ചത് എന്താണ്, കല്ല് കൂട്ടി വെച്ചിട്ടുണ്ടോ. ഈ കല്ലിന്റെ അകത്താണ് പശുവിന്റെ ആല വരുന്നത്. വലിയ പശുവാണ്. നമസ്തേ മാതാജി. ഞാനിപ്പോൾ NAKO ലേക്കിലാണ് ഉള്ളത്. അതായത് ഈ ഒരു ഗ്രാമത്തിലെ തടാകം കേട്ടോ. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ, ഹിമാലയൻ ഗ്രാമത്തിൽ വരുന്ന ഒരു തടാകം. സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാധാരണ എന്റെ വീഡിയോ തുടങ്ങുമ്പോൾ നല്ല ഗ്രീനറി ഒക്കെയാണ് കാണുമല്ലേ, പക്ഷേ ഇനിയുള്ള വീഡിയോയിൽ കുറവായിരിക്കും. കാരണം ഹിമാലയ റേഞ്ചിലാണ് ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലത്തിന്റെ അൾട്ടിറ്റ്യൂഡ് എന്ന് പറയുന്നത് മൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്തഞ്ച് മീറ്ററിലാണ്. അതായത് Himachal Pradesh ഇലെ കിന്നൗർ ജില്ലയിലെ ട്രാൻസ് ഹിമാലയത്തിലെ India ചൈന അതിർത്തിയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഉത്തരേന്ത്യയിലെ ഹിമാലയൻ ഗ്രാമമായ നാക്കോയിലാണ് കേട്ടോ ഞാനുള്ളത്. എന്റെ തൊട്ട് ബാക്കിൽ കാണുന്നതാണ് NAKO എന്ന ഗ്രാമം. ഞാനിനി നിങ്ങൾക്ക് ഈ സ്ഥലം ഒന്ന് കാണിച്ചു തരാം. നല്ല ശക്തിക്കാണ് കാറ്റ് വീശുന്നത്, കാരണം ഞാനൊരു ടോപ്പിൽ കയറിയിട്ടാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. സ്ഥലത്തിന്റെ ഒരു ബ്യൂട്ടി കൂടി ഞാൻ കാണിച്ചു തരാം. ഗ്രീനറി ഇല്ലെങ്കിലും ചില സ്ഥലങ്ങൾക്ക് അതിന്റേതായ പ്രത്യേകതകളൊക്കെ ഉണ്ട്. ഹോ, ഇതൊക്കെ ചെറിയ ചെറിയ ഗ്രാമങ്ങളാണ്. അത് മറ്റൊരു ഗ്രാമമാണ് കേട്ടോ. ഈ റോഡ് കണ്ടോ, ഈ കയറി പോകുന്ന റോഡാണ് സ്പിറ്റി വാലിയിലേക്ക് പോകുന്ന റോഡ് കേട്ടോ. കാസാന്നൊക്കെ കേട്ടിട്ടില്ലേ? താഴെ കൃഷിയിടമാണ്. കൃഷി എന്ന് പറയുന്നത് ഉരുളക്കിഴങ്ങ്, കേബേജ് ഒക്കെയാണ് കേട്ടോ ഇവിടുത്തെ ജനങ്ങൾ പറഞ്ഞത്. തൊട്ട് താഴെ കണ്ടോ ഹെലികോപ്റ്ററൊക്കെ വന്നാൽ എന്താണ് നിർത്തിയിടാനുള്ള സ്ഥലമാണ് കേട്ടോ. ഹെലിപ്പാഡാണ് താഴെ കാണുന്നത്. അതെന്തെങ്കിലും വി ഐ പി കസ്റ്റമറോ ഇല്ലെങ്കിൽ വലിയ വി ഐ പി ടൂർ സഞ്ചാരികളൊക്കെ വന്നാൽ അവർക്ക് വേണ്ടിയുള്ള സ്പോട്ടാണ്. കാരണം എല്ലാ ഗ്രാമങ്ങളും അത് ഉണ്ട് കേട്ടോ ഈ ഒരു ഭാഗത്തൊക്കെ. ഞാൻ പിന്നെ NAKO എന്ന ഗ്രാമം കാണിച്ചു തരാം. NAKO NAKO എന്നാണ് കേട്ടോ വരുന്നത്. എൻ എ കെ ഒ അതാണ് കേട്ടോ ഗ്രാമത്തിന്റെ സ്പെല്ലിങ്. താഴെ കണ്ടോ ചെറിയൊരു കുളം പോലെയുണ്ട്. ഈ ഒരു ഗ്രാമത്തിന്റെ പ്രത്യേകത, ഈ ഗ്രാമത്തിന്റെ അകത്തൊരു തടാകമുണ്ട്. അതുകൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എനിക്ക് പോകേണ്ടത് അങ്ങോട്ടേക്കാണ്. മുകളിൽ മൊത്തം ഹിമാലയസാണ് കേട്ടോ. നല്ല ഹൈ ഹിമാലയസാണ്. അയ്യായിരം മീറ്റർ ഏഴായിരം മീറ്റർ വരെയുള്ള ഒരു ഹിമാലയ റേഞ്ചിലാണ് കേട്ടോ ഞാനിപ്പോൾ നിൽക്കുന്നത്. ഈ സ്ഥലത്തിന്റെ അൾട്ടിറ്റ്യൂഡ് എന്ന് പറയുന്നത് സമുദ്രനിരപ്പിൽ നിന്നും മൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്തഞ്ച്. നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, കാറ്റിന്റെ ശക്തിയുണ്ടോ, അത്രയും പവറിലാണ്. അപ്പം ഇന്നത്തെ ഒരു വീഡിയോയിൽ ഈ ഗ്രാമത്തിലെ ആൾക്കാർ എങ്ങനെയാണ് ജീവിക്കുന്നത്, ഇവിടുത്തെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്താണ്, കൂടെ എന്റെ യാത്രയുമാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ഞാൻ ഈ ഗ്രാമത്തിൽ വന്നിട്ട് ആപ്രിക്കോട്ട് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. കിത്തന പൈസ ഭയ്യ? ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. എനിക്ക് ഇരുന്നൂറ് രൂപക്കാണ് തന്നത് കേട്ടോ. എന്തിനാ വാങ്ങി വിചാരിച്ചത്, ഒറ്റപ്പെട്ട ഏരിയകളാണ്, കടയൊക്കെ കുറവാണ്. ഞാൻ ഇവിടുത്തെ ആൾക്കാരൊക്കെ ഇവിടെ കാണിച്ചു തരാം. ഹലോ, ആപ്കാ കിധർ സേ? आपका गाँव NAKO है? बहुत हाइट में आदमी है, हाईएस्ट विलेज है। ठीक है, thank you भैया, बढ़िया बढ़िया, धन्यवाद. ഇതൊക്കെ ഇവിടുത്തെ കടകളാണ് കേട്ടോ. ഈ ഒരു ഗ്രാമത്തിലെ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കടകളൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. ഞാനവിടെ എന്തോ കുടിവെള്ളത്തിന് വേണ്ടി വന്നതാണ്. കുടിവെള്ളം മാത്രമല്ല, എന്താണ് ഞാൻ കാണിച്ചു തരാം.
എൻ്റെ സ്റ്റിക്ക് എടുക്കട്ടെ. ഒരു ഓംലേറ്റ് പറഞ്ഞിട്ടുണ്ട്. ഇത് കണ്ടോ, ആപ്രിക്കോട്ടൊക്കെ ഇവിടെ ഫ്രഷ് കിട്ടും കേട്ടോ. കാരണം ഇതിൻ്റെയൊക്കെ മെയിൻ സ്ഥലം കൂടിയാണല്ലോ. ഇത് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ വരുമ്പോൾ കാണുന്ന സ്ഥലമാണ് കേട്ടോ. ചെറിയ ചെറിയ കടകളൊക്കെ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. വൈൻ ഷോപ്പ് എല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ. ഇതുണ്ട് മുമ്പിൽ കണ്ടോ, English wine shop wine shop. ചിലർക്കത് important കേട്ടോ, വൈനും കാര്യങ്ങളൊക്കെ. ഞാനെന്താണ് ഓംലേറ്റിന് വേണ്ടി വന്നതാണ്. ഈ കടയിൽ നിന്ന് ഓംലേറ്റ് കഴിച്ചിട്ട് ഞാൻ നേരെ എന്താണ് ആ ഒരു ഗ്രാമം കണ്ടോ, ആ ഗ്രാമത്തിലേക്ക് നടക്കേണ്ട പരിപാടിയാണ്. ഞാൻ ഈ ഗ്രാമത്തിലെ പോകുന്നതിന് മുന്നേ ഉള്ള കടയിലാണ് ഉള്ളത് കേട്ടോ. ഇവിടെ കണ്ടോ ഓംലേറ്റ് ആണ്. സൂര്യപ്രകാശം എൻ്റെ കണ്ണിലേക്കാണ് അടിക്കുന്നത്. അതിനാണ് കേട്ടോ സത്യം പറഞ്ഞാൽ തൊപ്പിയിടുന്നത്. ഇവിടുത്തെ ഗ്രാമവാസി എന്നോട് പറയണേ, ഇവിടുത്തെ കാറ്റ് ഭയങ്കര കാറ്റാണ്, നിൻ്റെ മൈക്കിൽ ഈ ഇതൊന്നും കിട്ടത്തില്ലെന്ന് കേട്ടോ. ഞാൻ പറഞ്ഞ കിട്ടൽ കുറവാണ്. കാരണം ഞാൻ ഒരു വീഡിയോ ഇവിടുന്ന് പ്ലേ ആയി കാണിച്ചു കൊടുത്തു. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഒരു സ്റ്റോറി ഇട്ടായിരുന്നു. അപ്പോൾ ഒന്നും കേൾക്കുന്നില്ല, കാറ്റിൻ്റെ സൗണ്ട് മാത്രം. ഇവിടെ ഓംലേറ്റിനുള്ള പൈസ ഡബിൾ ഓംലേറ്റിന് നാൽപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ. എൻ്റെ അഭിപ്രായത്തിൽ നമ്മുടെ ഗോവ പോലുള്ള സ്ഥലങ്ങളെ വെച്ച് നോക്കുമ്പോൾ ഇത്രയും വലിയ സ്ഥലത്തെത്തി നാൽപ്പത്തഞ്ച് റുപ്യ പറഞ്ഞ ലാഭം തന്നെയാണ് അല്ലേ. ഗോവയിലൊക്കെ അമ്പത് റുപ്യ എടുക്കുന്നത്. പിന്നെ ഇനി ഒരു സാധനം കൂടി, ആപ്രിക്കോട്ടും കൂടി ഉണ്ടായതുകൊണ്ട് വളരെ ഹാപ്പിയാണ്. എൻ്റെ ചുറ്റും ആൾക്കാരുണ്ട്, കാണിച്ചു തരാം.
कुर्बानी।
നമസ്തേ,
नमस्ते जी। और जी?
ആപ്കാ ഇധർ ही ആദ്മി ഹൈ?
हाँ, हम यहीं के रहने वाले हैं।
इस सब है पूरा इधर?
ये लोग नेपाल के हैं।
हाँ अच्छा, नेपाल किधर है?
नेपाल काठमांडू।
मेरा पूरा गए नेपाल, हुमला, जुमला, डोल्पा, रारा लेक, लुम्बिनी, करनाली, सुदूर पश्चिम।
ये हम जाजरकोट, ये दो है जुमला का,
हाँ मेरा माल है, अभी गर्मी है जागरकोट। जो आप जुमला है, बहुत ऊपर पहाड़ है।
वो जुमला के है। आप कहाँ से हैं?
जुमला करनाली देश है या Kerala?
Kerala.
<laughs> मेरा ओल्ड नेपाल पूरे घूमते हैं। जुमला अच्छे।
अच्छा, फिर कहाँ गए थे घूमने, कहाँ गए?
मेरा सोशल मीडिया काम करते हैं, traveling है, पूरा ट्रैकिंग करते हैं।
अच्छा अच्छा।
अच्छा, <laughs> നേപ്പാൾ ആൾക്കാരെ കണ്ടോ? Himachal Pradesh ഇലൊക്കെ നേപ്പാൾ ആൾക്കാർ നല്ലതുപോലെ പണിയെടുക്കുന്നുണ്ട്. പണി എന്ന് പറഞ്ഞാൽ ഇവിടെയാണ് കേട്ടോ കൂടുതൽ കൂടുതൽ ഇവർക്ക് കാമുള്ളത്. ഏതായാലും അടിപൊളി ഗ്രാമത്തിൽ പോയിട്ട് ഞാൻ കൂടുതൽ കാഴ്ചകൾ ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ. ഗ്രാമപാതയിലൂടെയാണ് ഞാനിപ്പോൾ നടക്കുന്നത്. നടുവിൽ കാണുന്ന മൊത്തം കൃഷിയിടമാണ്. ഇവിടുത്തെ ജനങ്ങളോട് ഏത് കൃഷിയാണ് ചോദിച്ചപ്പം ഗ്രീൻ പീസ്, ഉരുളക്കിഴങ്ങ്, കേബേജ് അങ്ങനെ തുടങ്ങിയ കൃഷിയാണ് കേട്ടോ ഈ ഒരു നടുവിൽ കാണുന്നത്. ഇവരിവിടെ ഈ കൃഷി കൂടി ഇല്ലെങ്കിൽ ഈ ഭൂമി മൊത്തം ഡ്രൈ ആയിരിക്കും കേട്ടോ. ഒരു പച്ചപ്പൊന്നും ഉണ്ടാവത്തില്ല. എനിക്ക് വളരെ സന്തോഷമാണ് ഇവിടുത്തെ ജനങ്ങൾ ഇങ്ങനെ കൃഷി ചെയ്യുന്നത് കാണുമ്പം. കാരണം ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ് കേട്ടോ ഗ്രീനറി എന്ന് പറയുന്നത്. ആറര കഴിഞ്ഞിട്ടും ഇവിടുത്തെ വെളിച്ചമാണ് കേട്ടോ എന്നെ അത്ഭുതപ്പെടുത്തുന്നത്. എൻ്റെ അമ്മോ, ആ ഹിമാലയത്തിൽ നിന്നും കിട്ടുന്ന വെളിച്ചവും കൂടാതെ സൂര്യൻ്റെ പ്രകാശവും എല്ലാം കൊണ്ടും എത്ര മനോഹരമായിരിക്കുന്നല്ലേ ഈ ഒരു സ്ഥലം. ഓഹോ, റോഡൊക്കെ ഉള്ളതാണ് വലിയൊരു കാര്യം കേട്ടോ. ഇത്രയും ഉയരത്തിന് മുകളിൽ മരങ്ങൾ വളരെ കുറവാണ്, അത്രയും കുറവാണെന്ന് പറയാം. നമ്മുടെ മണാലിയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ മരങ്ങളൊക്കെ വളരെ കുറവാണ് കേട്ടോ. ഒരു പത്ത് ശതമാനം മാത്രമേ മരം ഉണ്ടാവൂ.
കിതക്കുന്നുണ്ട് നല്ല പോലെ, വിത്ത് ലഗേജ് കൂടിയായതുകൊണ്ടാണ്. നല്ല നീറ്റുണ്ട് കേട്ടോ ഗ്രാമം. പ്ലാസ്റ്റിക് മാലിന്യമൊക്കെ വളരെ കുറവാണ് ഇവിടെ. ഗ്രാമത്തിനകത്തെ കടകളാണ് ഈ കാണുന്നത്. ധാരാളം വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ടോ. ജനങ്ങൾ ജീവിക്കുന്നത് ഇവിടെ കൃഷിക്ക് പുറമെ കൂടുതലും ഹോം സ്റ്റേ ആണ് കേട്ടോ. ഹോട്ടലും വീട്ടിലുള്ള താമസവും കാര്യങ്ങളൊക്കെയാണ്. മൊത്തം ഹോട്ടലാണ് കേട്ടോ. നിങ്ങൾ ഈ സ്ഥലത്ത് കാണുന്നത് മുഴുവനും ഹോട്ടലാണ്. കാരണം അവർക്കറിയാം നല്ലതുപോലെ സഞ്ചാരികൾ വരും. അതായത് ആയിരം മുതൽ അയ്യായിരം വരെ എന്താണ് പിന്നെ കൂടാതെ പത്തായിരം വരെ ചാർജുള്ള റൂംസും കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. ഇവിടെ അഞ്ഞൂറ് രൂപക്ക് എവിടെയോ സ്റ്റേ ഉണ്ട് പറഞ്ഞു കേട്ടോ. ഈ ഒരു ഭാഗത്ത് ഏറ്റവും കുറഞ്ഞ റേറ്റാണ് അഞ്ഞൂറ് രൂപ എന്ന് പറയുന്നത്. കാരണം ഞാൻ നല്ല ടയേർഡാ, പനിയാണ് കേട്ടോ. കുറേ ദിവസമായിട്ട് എനിക്ക് അസുഖവും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെയൊക്കെ ഉണ്ടോ ഹാൻഡ് മെയ്ഡ് സാധനങ്ങളൊക്കെ വിൽക്കാൻ പറ്റിയിട്ട്. ഈ തുണിയൊക്കെ ഹാൻഡ് മെയ്ഡാണ്. ഇതൊക്കെ ഇവിടുത്തെ ഓരോ പാത്രങ്ങളാണ്, കുറിയിട്ട് വെക്കാനും, അതായത് നമ്മളെന്താണ് ഈ അരിയൊക്കെ ഇല്ലേ, അരിയൊക്കെ ഇട്ട് വെക്കുന്നൊക്കെ ചെറിയ ചെറിയ പാത്രങ്ങളാണ്. പിന്നെ ദൈവത്തിനുമായി സമർപ്പിക്കുന്ന ചില പാത്രങ്ങളുണ്ട് കേട്ടോ. വിളക്കിൻ്റെ എണ്ണ അങ്ങനെയൊക്കെ വെക്കുന്നതില്ലേ, പിന്നെ കുത്തുന്ന പാത്രങ്ങൾ, അരിയൊക്കെ ഹാൻഡ് മെയ്ഡ് സാധനങ്ങൾ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഗ്രാമത്തിലെ ജനങ്ങളാണ്. ലൈക്ക് ഇതറേ അച്ഛാ, thank you. ഇവിടെ ഒരു തടാകമുണ്ട് കേട്ടോ. ഇതൊക്കെ കണ്ടോ, ഹാൻഡ് ക്രാഫ്റ്റ് ആണ് ഇവിടുത്തെ.
कहाँ से माँ?
नहीं, इधर घूमने मेरा रूम है नीचे, ताशी होम स्टे है।
ताशी होम तो यहाँ से जाओ,
किधर रास्ते है?
यहाँ
ആഹാ, നമ്മളെ ഈ ഒരാൾ കാണിച്ചു തരാൻ പറഞ്ഞിട്ടുണ്ട്, ഈ ഒരു അമ്മ.
यहाँ यहाँ से जाके ये वाला है, ये
അച്ഛാ ഓക്കെ, ലേക്ക് ഇധർ ലേക്ക്.
लेक में उसी साथ है।
अच्छा, रास्ता किधर है?
यहाँ से बोला मैं बस स्टैंड से ऐसे जाओ, जो दो आदमी आ रहा है ना,
अच्छा ठीक है,
ऐसे जाके ये एक ग्रीन वाला एक ऊपर रेड वाला है ना, ऊपर नीचे है ना, हाँ वही है।
ये ताशी होम स्टे है। ठीक है ठीक है, धन्यवाद।
हाँ।
ഗ്രാമത്തിലെ ആൾക്കാരാണ് കേട്ടോ. സമയം ഇപ്പോൾ ഏഴ് മണിയായി. ഏഴ് മണിയായിട്ട് ഇവിടുത്തെ ഭംഗി കണ്ടോ, നമ്മളെ ഫ്രെയിമൊക്കെ കറക്റ്റ് കിട്ടുന്നുണ്ട്. ഇത് ഇവിടുത്തെ ഒരു ബുദ്ധ മൊണാസ്ട്രിയാണ്, ബുദ്ധ അമ്പലമാണ് കേട്ടോ ഈ കാണുന്നത്. താമസിക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ ഈ ഒരു ഹോം സ്റ്റേയിലാണ് ഇന്നത്തെ എൻ്റെ താമസം. ഇവർക്ക് ഞാൻ ഇൻസ്റ്റാഗ്രാമുമായി മെസ്സേജ് മെസ്സേജ് ചെയ്തായിരുന്നു കേട്ടോ. അവരെന്നെ welcome ചെയ്തതാണ്. പൈസ കൊടുത്തിട്ടില്ല. ഇവിടെ ഒരു ഓണർ വരാനുണ്ട്. ഓണർ വന്നിട്ട് സംസാരിക്കും കേട്ടോ, എത്രയാണ് പൈസയും കാര്യങ്ങളൊക്കെ. തൽക്കാലം എൻ്റെ ബാഗൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. ഉറപ്പിക്കുകയാണെങ്കിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ കൊണ്ടുവരാം. നമുക്കതിനെ മുന്നോട്ട് നടക്കാം. ഏഴ് മണിയായാലും എന്താ അല്ലേ ഭംഗി. ഇവിടെ കണ്ടോ കുറേ സ്ലേറ്റ് അടുക്കി വെച്ചിട്ട് ഈ ഒരു മൊണാസ്ട്രിക്കകത്ത് ഇതൊക്കെയുണ്ട്. ഈ സ്ലേറ്റ് ഇവർ സാധാരണ എന്തൊക്കെയോ എഴുതി വെക്കാറുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞ അത്ര ശരിയാണ്. എന്തൊക്കെയോ ചിത്രപ്പണികൾ നടത്തി വെച്ചിട്ടുണ്ട്. NAKO ഗ്രാമത്തിൻ്റെ അകത്തെത്തി കേട്ടോ. ഞാനിപ്പം എന്താണ് പ്രോപ്പറായിട്ടുള്ളത് NAKO ഗ്രാമത്തിനകത്താണ്. ഇവിടെ Himachal Pradesh ഇലെ ആൾക്കാരെക്കാളും എനിക്ക് തോന്നിയത് നേപ്പാളിൽ നിന്നുള്ള ജനങ്ങളാട്ടോ. നേപ്പാളിൽ നിന്നുള്ള ആൾക്കാർ ഇഷ്ടം പോലെ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇതാണ് പ്രോപ്പർ NAKO എന്ന് പറഞ്ഞ ഗ്രാമം. ഹരിയാനയിലെ വണ്ടിയുണ്ടോ, എച്ച് ആർ.
അവിടെ നിന്ന് വണ്ടി ഓടിച്ച് വന്നതാണ് കേട്ടോ കസ്റ്റമറേയും കൊണ്ട്. ഇതൊക്കെ ഗ്രാമത്തിൻ്റെ അകമ്പാകമാണ്. അധികം ഹോം സ്റ്റേ ആണ് കേട്ടോ. കൃഷിക്ക് പുറമെ അധികം ഹോട്ടലാണ് ഇവിടെ കാണുന്നത്. ഒരു പഴയ വീടൊക്കെയാണ് കാണുന്നത്. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. പഴയ വീടുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായും കൊണ്ടുവരും. തടാകം കണ്ടോ? അത് ദൂരെ കാണുന്നതാണ് തടാകം. തടാകം നമുക്ക് എന്താണ് നല്ല ഡേ ടൈം എടുക്കാൻ തോന്നി. ഇപ്പം എന്താണ് ക്ലിയർ ഇല്ല. അങ്ങ് ദൂരെ കണ്ടോ, അത് തടാകമാണ്. ഇത് ഇവിടുത്തെ ഗ്രാമത്തിലെ വീടുകളാണ്. പഴയ വീടുകളെ കാണാം. ഇത് കണ്ടോ, ആപ്പിളിൻ്റെ കൃഷിയാണ് ഇതിൻ്റെ അകത്ത് കാണുന്നത്. ഹായ് ബ്രോ, ഇതുണ്ടോ? ഊഹ്, നല്ല തണുപ്പാണല്ലോ. നല്ല തണുപ്പാണ്, അത്രയും തണുപ്പാട്ടോ. ഇത് ഗ്രാമത്തിലെ വീടാണ്. നമ്മളെ കല്ലൊക്കെ അടുക്കി വെച്ചിട്ടുണ്ടാക്കിയ വീടാണ് കേട്ടോ. എത്ര രസം നോക്കി കാണാൻ വേണ്ടി.
हाँ, नेपाल वगैरह तो गया था, Kerala पता नहीं कौन।
നേപ്പാൾ ഗയേ?
हाँ, नेपाल तो गया।
अच्छा, नाम क्या है आपका?
शेयरिंग।
शेयरिंग। अच्छा, इस गांव का अंदर है
क्या?
घर है? इस आपका घर है?
हाँ, ये भी।
ये घर है?
हाँ।
कितना साल का पहले घर?
हाँ, तो पता नहीं, ये पहले जमाने का है, पता नहीं।
सौ साल?
हाँ, हो गया होगा, हमको पता ही नहीं है।
പുള്ളിക്കാരനെ പോലും അറിയില്ല കേട്ടോ. അതായത് പത്തിരുന്നൂറ് വർഷം പഴക്കമുണ്ടെന്നാണ് ഗ്രാമവാസികളൊക്കെ പറയുന്നത്. ഈ ഒരു വീട്ടിന് മുകളിലൊക്കെ മരം കണ്ടോ? ഇതൊക്കെ ഇവരെന്താണ് വിന്റർ ടൈമിൽ ഉപയോഗിക്കേണ്ട മരങ്ങളാണ്. ടീക്കെ ടീക്കെ, ധന്യവാദ്.
हाँ, धन्यवाद।
റാം റാം. റാം റാം എന്ന് പറഞ്ഞാൽ നമ്മൾ ബഡിയ പറയും. ബഡിയ ഇന്ത്യൻ ഭാഷയാണ്, ഹിന്ദിയാണ്. നേപ്പാളിൽ റാം റാം എന്നാണ് പറയുക കേട്ടോ. പുള്ളിക്കാരൻ നേപ്പാൾ ഭാഷ അറിയാം. അയ്യോ, എത്ര സുന്ദരമായ സ്ഥലമല്ലേ. പഴയൊരു ഗ്രാമത്തിൻ്റെ ഉൾഭാഗത്തിലൂടെയാണ് കേട്ടോ ഞാനിപ്പോൾ സഞ്ചരിക്കുന്നത്. ഇത് ഗ്രാമത്തിലെ പഴയ വീടാണ് കേട്ടോ. അതുകൂടാതെ മോഡിഫൈ ചെയ്ത വീടുകളൊക്കെയാണ് ഹോം സ്റ്റേ എന്ന് പറയുന്നത്. ഹോം സ്റ്റേ ഞാൻ പറഞ്ഞു, സഞ്ചാരികൾ വന്നാൽ താമസിക്കാനും അവർക്കുള്ള ഉപജീവന മാർഗവും കൂടാതെ അവരുടെ താമസ സൗകര്യം കേട്ടോ. പഴയ വീട്ടിൻ്റെ അകത്താണ് കേട്ടോ ഞാനുള്ളത്. താഴെ ഭാഗത്ത് ഗോശാലയാണ്, പശുവിൻ്റെ പശു ആടൊക്കെയുള്ള സ്ഥലം കേട്ടോ. ബുദ്ധയാണ് കേട്ടോ. ബുദ്ധ കൾച്ചർ പിന്തുടരുന്ന ഒരു ജനവിഭാഗമാണ് ഈ ഒരു ഗ്രാമത്തിലുള്ളത്. ഓഹോ, എൻ്റെ അമ്മ, എന്തോ ഒരു ഫീലിംഗ് കേട്ടോ. എത്ര വർഷം പഴക്കമുള്ള സ്ഥലങ്ങളാണല്ലേ. മൊത്തം കല്ലും ചേടി മണ്ണൊക്കെ കൊണ്ടുണ്ടാക്കിയ വീടാണ്. പിന്നെ മരവും.
हेलो बाबा।
പശുവിൻ്റെ ആല ഇവിടെ നിർമ്മിച്ചത് എന്താണ്, കല്ല് കൂട്ടി വെച്ചിട്ട് കണ്ടോ. ഈ കല്ലിൻ്റെ അകത്താണ് പശുവിൻ്റെ ആല വരുന്നത്. വലിയ പശുവാണ്. നമസ്തേ മാതാജി, കിധർ ജാനേ കെയ്തേ?
बैठ जाना है।
ഗർല വീട്ടിലേക്ക് പോകുന്നതാണ് കേട്ടോ. ചില അമ്മമാർ ക്യാമറ നോക്കില്ല കേട്ടോ, അവർക്ക് എന്തോ മടി പോലെയാണ്. എന്താടാ ഭയങ്കര ദേഷ്യം. പശുവിൻ്റെ ആല കണ്ടോ? Kerala ത്തിൽ കയറുന്ന നാട്ടിൽ വന്നാൽ നിനക്ക് എന്താണ് നല്ല സിമെൻറ്റ് കൊണ്ടുണ്ടാക്കിയ ആലയുണ്ടാവും. നിനക്ക് ഇതാണ് ഇഷ്ടം, അതാണ് ഇഷ്ടം. കുറേ ആൾക്കാരാണ്. ഓ, ഇതിൻ്റെ അകത്ത് കുറേ പശുക്കളുണ്ടോ? പശുവിൻ്റെ ആലുണ്ട് ഇവിടെ ഉണ്ടാക്കി വെച്ചാൽ കല്ല് കൂട്ടിയിട്ടാണ് ഉണ്ടാക്കിയത് കേട്ടോ. പ്രകൃതിയുമായി ഇണങ്ങി ജീവിക്കുന്ന ജനങ്ങളാണെന്ന് ഒറ്റ നോട്ടത്തിൽ നമുക്ക് പറയാം. ഞാൻ പോവാണ്, നിൻ്റെ നോട്ടം കാണുമ്പോൾ എനിക്കെന്തോ പേടി. ഈ കല്ലില്ലായിരുന്നെങ്കിൽ കുത്തി എന്നെ നിലത്തിടാമായിരുന്നു ചിന്തിക്കുന്നത് എനിക്കറിയാം.
എന്തായാലും ഗ്രാമത്തിൻ്റെ പാതകളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഇരുണ്ട് കേട്ടോ. ഏഴ് മണിക്കാണ് വീഡിയോ എടുക്കുന്നത്, അതുകൂടി നമ്മൾ മനസ്സിലാക്കണം. ഏഴ് മണിയായിട്ട് ഈ ഒരു ഭാഗത്തിൻ്റെ ക്ലിയർ സൺലൈറ്റ് എത്രത്തോളം കിട്ടുന്നുണ്ടെന്ന് ഉദാഹരണം കേട്ടോ. ഗ്രാമത്തിനകത്തൂടി പോവുകയാണ്. ചിലപ്പോൾ രണ്ട് ദിവസം കൂടെ സ്റ്റേ ചെയ്യാൻ ചാൻസ് ഉണ്ട്. കാരണം ഇവിടെ ഒരു തടാകമുണ്ട്. ആ തടാകം നമുക്ക് രാവിലെ എടുക്കാം, എന്നാലാണ് അതിൻ്റെ ഒരു ഭംഗി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഇതൊക്കെ കണ്ടോ, ഞാൻ പറഞ്ഞു ഡെവലപ്ഡ് ആയിട്ടുള്ള സ്ഥലങ്ങളിലാണ് ഇതേപോലെയുള്ള വീടുകൾ കാണാൻ സാധിക്കുക. ഹോം സ്റ്റേ, ബുദ്ധമന്ദിരം വരുന്നതിൻ്റെ ഒരു തെളിവ് കൂടിയാണ് കേട്ടോ ഈ കാണുന്നത്. നിങ്ങൾ വഴി പോലും എനിക്കറിയില്ല, പക്ഷെ ഞാൻ ഈ ഗ്രാമവീഥികളിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. ഒരു എന്താണ് ഒരു പറവയെ പോലെ. തടാകം കണ്ടോ, സമുദ്രനിരപ്പിൽ നിന്നും മൂവായിരത്തി അറുന്നൂറ്റഞ്ച് മീറ്ററിൽ തടാകം ഉണ്ടോ പറഞ്ഞ ചെറിയ കാര്യമല്ലല്ലോ. ഞാനിപ്പോൾ NAKO ലേക്കിലാണ് ഉള്ളത്. അതായത് ഈ ഒരു ഗ്രാമത്തിലെ തടാകം കേട്ടോ. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ, ഹിമാലയൻ ഗ്രാമത്തിൽ വരുന്ന ഒരു തടാകം, ആ ഒരു അവിടെ ജനങ്ങൾ ജീവിക്കുന്നു. സുന്ദരമായൊരു ഭൂമിയല്ലേ, ചുറ്റുപാടും മഞ്ഞുമലകൾ, ക്ലീനായൊരു സ്ഥലം കേട്ടോ. തടാകത്തിൻ്റെ സൈഡിലൂടെയാണ് നടക്കുന്നത്. ഈ തടാകത്തിൻ്റെ സോഴ്സ് എന്ന് പറയുന്നത് ഹിമാലയൻ ജലമാണ് കേട്ടോ. മഞ്ഞുരുകി വരുന്ന ജലമാണ് ഈ ഒരു തടാകത്തിൻ്റെ സോഴ്സ് എന്ന് പറയുന്നത്. ഇപ്പോൾ എന്താണ് മഞ്ഞൊക്കെ ഉരുകി ഈ വെള്ളം ഇവിടെ ശേഖരിച്ച് വെക്കും. ഇനി അടുത്ത മഞ്ഞുകാലമാകുമ്പം ഇത് മൊത്തം എന്താണ് കട്ട പിടിച്ച് പോകും കേട്ടോ ഈ സ്ഥലം. ഇതിന് മുകളിലൂടെ ജനങ്ങൾ എന്താണ് ഓടിയും ചാടിയും കളിക്കുന്ന സ്ഥലങ്ങളാണ്. നിങ്ങൾ ഗൂഗിളിലോ അല്ലെങ്കിൽ YouTube ഇലോ നോക്കിയാൽ ഇവിടെ ജനങ്ങൾ എന്താണ് ഈ ജലം കട്ട പിടിച്ച സമയത്ത് വിൻ്റർ സമയത്തിൻ്റെ മുകളിലൂടെ നടക്കുന്ന വീഡിയോസൊക്കെ കാണാൻ സാധിക്കും. എന്തായാലും അതൊരു അത്ഭുതം തന്നെയല്ലേ, പ്രകൃതിൻ്റെ ഓരോരോ അത്ഭുതങ്ങളെന്ന് പറയുന്ന പോലെ. അതിത് കണ്ടോ, ഇത് മൊത്തം ഗ്രാമമാണ്. ആ ഗ്രാമത്തിൻ്റെ അവരുടെ ഒരു അവകാശമാണ് കേട്ടോ ഈ ഗ്രാമം. NAKO എന്ന ഗ്രാമം ഫേമസായി നിൽക്കുന്നത് ഹിമാലയ പർവ്വതങ്ങളായും കൂടാതെ തന്നെ ഇതേപോലെയുള്ള ഒരു ഫേമസായ ലേക്ക് ഉള്ളത് കൊണ്ടാണ് കേട്ടോ ഈ ഗ്രാമം അറിയപ്പെടുന്നത്. ചെറിയൊരു കാര്യമല്ലല്ലോ ഒരു ഗ്രാമത്തിൻ്റെ മുകളിൽ, അതും സമുദ്രനിരപ്പിൽ നിന്നും മൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്തഞ്ച് മീറ്റർ ഉയരത്തിലാണ് ഈ ഒരു തടാകവും ഈ ഒരു ഗ്രാമവും സ്ഥിതി ചെയ്യുന്നത്. അതൊക്കെ സത്യം പറഞ്ഞാൽ പ്രകൃതിയുടെ അത്ഭുതമാണ്. നിങ്ങൾ ഇങ്ങോട്ടൊക്കെ യാത്ര ചെയ്യാൻ വന്നാൽ ഒന്നെങ്കിൽ ഏതെങ്കിലും ഒരു പർവ്വതം ട്രെക്ക് ചെയ്യണം, എന്നാലും ഇതേപോലെയുള്ള ലേക്കും കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുക. ഇതിന് തൊട്ട് ബാക്കിൽ കടയുണ്ട് കേട്ടോ, ജനങ്ങളിവിടെ കടയിട്ട് ജീവിക്കുന്നുണ്ട്. ബോട്ട് സർവീസൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ടോ ഇത് ബോട്ടാണ്. ഇവിടെ വന്ന് അതിന് മുകളിലൂടെ നമുക്ക് കറങ്ങാൻ പോവാം. അവിടെ ഒരു ഇവിടുത്തെ ആളിരിക്കുന്നുണ്ട്, ആരെങ്കിലും എൻ്റെ ബോട്ടിൽ കയറുമോ നോക്കിയിട്ട്. എന്തായാലും സ്ഥലങ്ങളൊക്കെ അടിപൊളി കേട്ടോ, നീറ്റാണ്, ക്ലീൻ ആണെന്ന് പറയാം. മഞ്ഞുകാലത്ത് ഇതിലൂടെയാണ് കേട്ടോ മഞ്ഞുരുകിയ വെള്ളം ഇതിലൂടെയാണ് വരിക. എന്നിട്ടാണ് കേട്ടോ ഇതിൽ ജോയിൻ ചെയ്യുക. എന്തായാലും വലിയ സന്തോഷമാണ് ഈ ഗ്രാമത്തിലെ പ്രധാനപ്പെട്ട തടാകം കാണാൻ കഴിഞ്ഞതിൽ. സുഹൃത്തുക്കളെ, NAKO ഗ്രാമത്തിൽ നിന്ന് ഞാൻ പോവുകയാണ്. ശരിക്കും പറഞ്ഞാൽ ലഡാക്കിൻ്റെ ഒരു ഫീലാണ് കേട്ടോ. ലഡാക്കിലുണ്ടായപ്പോൾ എന്താണ് എനിക്കുള്ളത് അതേപോലെയാണ്. ഞാൻ അടുത്ത ഗ്രാമം എവിടെയാണെന്ന് ചോദിച്ചാൽ ടാബോ എന്നാണ് പറയുന്നത്. ടാബോ നല്ല ദൂരമുണ്ട്. H R T C bus വരെയാണ് ഞാൻ കയറും കേട്ടോ. കാരണം അമ്പത് രൂപ അറുപത് രൂപ മാത്രമാണ് ഉള്ളത്. അല്ലാത്ത പക്ഷേ എത്തിപ്പെടണമെങ്കിൽ ഞാൻ എട്ട് മണിക്കൂർ നടക്കേണ്ടി വരും. പിന്നെ ഇവിടെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളാണ്, കുടിവെള്ളം ഒന്നും ഉണ്ടാവില്ല. ഞാൻ റോഡിന് നടുക്ക് വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നടന്നു പോകുന്ന കാഴ്ചകളും എൻ്റെ കുക്കിങ്ങും ഒക്കെ ഞാനീ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തും. ബാക്കിൽ നിന്നുണ്ടോ വണ്ടിയൊക്കെ വരുമ്പോൾ വേണമെങ്കിൽ എൻ്റെ ചീത്ത പറയായിരിക്കും. പക്ഷെ വളരെ ഹാപ്പിയാണ് കേട്ടോ. അയ്യോ, Feeling good. ഞാൻ ലൊക്കേഷൻ കൂടി കാണിച്ചു തരാം. ശരിക്കും ലഡാക്ക് എത്തിയ ഒരു ലൊക്കേഷൻ കേട്ടോ. ലഡാക്കിൻ്റെ ഒരു ഫീലാണ്. കാരണം അത് പോയവർക്ക് മാത്രം മനസ്സിലാവും. കാരണം ഡ്രൈ മൗണ്ടൻ, മഞ്ഞുമലകൾ, ചെറിയ ചെറിയ ഗ്രാമപ്രദേശം കാര്യങ്ങളൊക്കെയാണ്. സുഹൃത്തുക്കളെ, യാത്രയിലെ ചില സ്ഥലങ്ങൾ ഇവിടെ കാണാൻ വേണ്ടി എന്താണ് മരങ്ങളോ ഗ്രീനറി ഒന്നുമില്ല കേട്ടോ. ഒരു ഡ്രൈ മൗണ്ടൻ ഏരിയ ആണ്. പക്ഷേ നമ്മൾ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഒന്ന് ഹൈ ആൾട്ടിറ്റ്യൂഡ്, പിന്നെ ഒന്ന് ലോകത്തിൽ നിന്ന് പേര് കേട്ട ഹിമാലയാസ് ഉള്ള സ്ഥലങ്ങൾ, മനുഷ്യനിവിടെ ജീവിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള ലൊക്കേഷനിലായിട്ടുള്ളത്. അയ്യോ, ടാബോയിലേക്കാണ് ഞാനിപ്പോൾ പോകുന്നത്. എന്തായാലും ഇനിയും കുറേ പോകണം. വളരെ ഹാപ്പിയാണ് കേട്ടോ. എന്നെ കൊണ്ട് ഇങ്ങനെ നടന്ന് സഞ്ചരിക്കാനാവുന്നുണ്ടെങ്കിൽ നിങ്ങളെ കൊണ്ട് സഞ്ചരിക്കാനാവില്ലേ? നടന്നല്ല, ഒരു പൈസ ശേഖരിച്ച് ഒരു സമയത്തൊരു യാത്ര ഇങ്ങ് ഇറങ്ങുക, ഒരു ജീവിതയാത്ര. കാണുന്ന സ്ഥലങ്ങളിലേക്കൊക്കെ മാക്സിമം സഞ്ചരിക്കാൻ നോക്കുക. എന്താ വിചാരിച്ചാൽ ഒരു ജീവിതം മാത്രമേ ഉള്ളൂ നമ്മൾക്ക് എല്ലാവർക്കും. എന്തായാലും മരിച്ചു പോവില്ലേ? അപ്പം നമ്മളെ കൊണ്ടൊന്നും ആവില്ല എന്ന് ചിന്തിക്കാതെ നമ്മളെ കൊണ്ട് മാത്രമാണ് ഇതൊക്കെ സാധിക്കുകയുള്ളൂ എന്ന് ചിന്തിച്ചുകൊണ്ട് ഒരു യാത്ര പോവുക. ഹൃദയവും മനസ്സെല്ലാം അടക്കി പിടിച്ചുകൊണ്ട് കാണുന്ന കാഴ്ചകൾ ഹൃദയത്തിൽ പതിഞ്ഞൊരു യാത്ര പോയില്ല. അപ്പം എല്ലാവരും ഓ ഫുഡ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇന്ന് മുട്ടയാണ് പുഴുങ്ങുന്നത്. ഈ ഒരു ഭൂമി കണ്ടോ, ഇവിടെയൊക്കെ ഒരു ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ ദാൽ ചാവല കേട്ടോ, താലി എന്ന് പറയും. താലിയിൽ ചപ്പാത്തി, നമ്മളെ മൂന്ന് കറി, ഇതൊക്കെ. അതിനൊക്കെ നൂറ്റി എൺപത് രൂപയാണ് ഈ ഒരു ഗ്രാമത്തിൽ കഴിക്കാൻ വേണ്ടി വരിക. പക്ഷേ നമുക്ക് കുക്ക് ചെയ്യണമെങ്കിൽ വളരെ എളുപ്പം കേട്ടോ. നൂറ്റി എഴുപത് രൂപ ഉണ്ടെങ്കിൽ ഈ ഗ്യാസ് ഉണ്ടോ, ഇതാണ് ബ്യൂട്ടൈൻ. ഞാൻ ഓൾറെഡി നിങ്ങളോട് പറഞ്ഞായിരുന്നു ബ്യൂട്ടൈൻ ഗ്യാസിനെ കുറിച്ചിട്ട്. ഇതുണ്ടെങ്കിൽ നമുക്ക് ഒരു എന്താണ് ഒരു ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ ഓംലെറ്റ് ഉണ്ടാക്കാം കേട്ടോ. സത്യമാണ് പറഞ്ഞത്. ഇതിൻ്റെ പൈസ ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ഈ ഗ്യാസിൻ്റെ പൈസ. ചോറും കറിയും നിങ്ങൾക്ക് ഉണ്ടാക്കാൻ ഞാൻ നിങ്ങൾക്ക് ഒരു ഉറപ്പ് തരുന്നതാണ്. അതിനിഷ്ടമുള്ളവർ ചെയ്താൽ മതി കേട്ടോ. ഹോട്ടലിൽ നിന്ന് കഴിക്കാൻ താല്പര്യമുള്ളവർ ഹോട്ടലിൽ നിന്ന് മാത്രം കഴിക്കുക. ഞാൻ മുട്ടയാണ് കഴിച്ചത്, അല്ല വെക്കുന്നത്. കാരണം ഈ ഒരു മുട്ട ഇവിടുന്ന് കഴിക്കുകയാണെങ്കിൽ നല്ല പൈസ കൊടുക്കണം കേട്ടോ. നല്ല പൈസ നല്ല പൈസ വേണം. ഒരു മുട്ട വാങ്ങേണ്ട പൈസയാണ് ഇവിടെ, അല്ല ഒരു പുഴുങ്ങിയ മുട്ട കഴിക്കണമെങ്കിൽ മൂന്ന് മുട്ടേൻ്റെ പൈസയാണ് ഇവിടെ വരിക കേട്ടോ. അതുകൊണ്ട് എന്താ മൂന്ന് മുട്ട വാങ്ങി മുപ്പത് രൂപ. അപ്പോൾ നമുക്കെന്താ പുഴുങ്ങി കഴിച്ചെന്താണ് ആ പൈസ ലാഭമായില്ലേ? അമ്പത് അറുപത് രൂപ ലാഭിക്കുന്നതിന് പകരം നമുക്ക് മുപ്പത് രൂപ കൊടുത്ത സാധനമായി നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതാണ് കേട്ടോ ഗ്യാസും കാര്യങ്ങളും. ലഗേജ് ഇവിടെ വെച്ച് മുകളിലോട്ട് പോകാൻ പെർമിഷൻ ഇല്ല. അവിടെ എന്താണ് ഒരു ലൈൻ ഉണ്ട്. ഞാൻ പറഞ്ഞു ഇന്ത്യ ചൈന ബോർഡർ വരുന്ന ഉത്തരേന്ത്യയിലെ ഒരു ഹിമാലയൻ ഗ്രാമമാണ് അങ്ങ് ദൂരെ കാണുന്ന NAKO എന്ന്. ഞാനിപ്പോൾ റോഡിലൂടെ നടന്ന് നടന്ന് പോയിക്കൊണ്ടേ ഇരിക്കുന്നു കേട്ടോ. എന്തായാലും മുട്ടയാവട്ടെ, മുട്ടയായിട്ട് വേണം നമുക്ക് കഴിക്കാൻ അല്ലേ? യാ സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത് ലാഹോൾ ആൻഡ് സ്പിറ്റി ഡിസ്ട്രിക്റ്റിലാണ്. സ്ഥലം മാറി കേട്ടോ. അതായത് ഞാനിപ്പോൾ സ്ഥിതി ചെയ്യുന്നത്, ഞാനിപ്പോൾ നിൽക്കുന്നത് ലാഹോൾ ആൻഡ് സ്പിറ്റിയിലാണ്. ഇതൊക്കെ കണ്ടോ, സ്ഥലം മൊത്തം മാറിപ്പോയി. കിന്നൂർ ജില്ല കഴിഞ്ഞു കേട്ടോ, കിന്നൂർ ജില്ലയൊക്കെ കഴിഞ്ഞു. അതൊക്കെ കണ്ടോ, തിരിച്ച് നമുക്ക് ഷിംല, റെക്കോങ് പിയോയിലൊക്കെ പോകേണ്ട സ്ഥലങ്ങളാണ് കേട്ടോ. അതായത് ഇനി മുതൽ അങ്ങോട്ടുള്ള കാഴ്ചകൾ ലാഹോൾ ആൻഡ് സ്പിറ്റിയിലെ ടാബോ എന്ന് പറഞ്ഞ ഗ്രാമമാണ്. ടാബോ ഫേമസ് ആണ് കേട്ടോ. അതായത് സ്പിറ്റി നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയൊരു ഗ്രാമമാണ്. ധാരാളം സഞ്ചാരികൾ പോകുന്നുണ്ട്. ഇത് കാസയിലേക്ക് പോകുന്ന റൂട്ടാണ് കേട്ടോ. ഈ കാണുന്ന കാസയാണ്.
ഗ്രാമത്തിൻ്റെ അകത്തേക്ക് പോകുന്നൊരു വഴിയാണ് നിങ്ങൾ കാണുന്നത്. എന്തോ ഒരു വിദൂര ഫീലാണ് കേട്ടോ. ധാരാളം ഹോം സ്റ്റേയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കെന്തായാലും ഗ്രാമത്തിൻ്റെ അകത്തേക്ക് പോവാം. ഇതുണ്ട്, ഇവിടെ വലിയൊരു കവാടമുണ്ട്. ഈ കവാടത്തിൻ്റെ അകത്തുകൂടി വേണം നമുക്ക് ടാബോ ഗ്രാമത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം കയറി കേട്ടോ, ഇപ്പം ഗ്രാമത്തിൻ്റെ അകത്തേക്ക് കയറി. എന്തോ ഒരു വിദൂര സ്ഥലം കേട്ടോ. വിദൂരം എന്ന് പറഞ്ഞാൽ ഏതോ ഒരു ലോകം. ഡ്രൈ മൗണ്ടെയിനും തണുത്ത കാലാവസ്ഥയും. ഏഴ് ഡിഗ്രിയിലാണ് ഇവിടുത്തെ കാലാവസ്ഥ നിൽക്കുന്നത്. ഓൺലി ഏഴ് ഡിഗ്രി കേട്ടോ. നമുക്കെന്തായാലും ഗ്രാമത്തിൻ്റെ അകത്തേക്ക് പോകാം. ടാബോ ഗ്രാമത്തിലെ ഹെലിപ്പാഡാണ്. ഹെലികോപ്റ്റർ വന്നാൽ നിർത്തേണ്ട സ്ഥലമാണ് കേട്ടോ. എന്തായാലും വലിയ സന്തോഷം കേട്ടോ. ഇത്രയും വലിയൊരു ഗ്രാമം ഈ ഒരു പർവ്വത പ്രദേശത്തുണ്ടല്ലോ. മൂവായിരത്തി മുന്നൂറ്റി അമ്പത് മീറ്ററിലാണ് കേട്ടോ ഈ ഒരു ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. നോക്കി മലകൾ കണ്ടോ, മൊത്തം ഡെസേർട്ടാണ്. ഒരു ഡ്രൈ മൗണ്ടെയിൻ പോലെയാണ്. അതിന് മുകളിൽ മൊത്തം മഞ്ഞ് മലകളാണ്. തണുത്ത പ്രദേശം കേട്ടോ, നല്ല തണുപ്പുണ്ട്. ഇപ്പോഴും എട്ടിലൊക്കെയാണ് ഇവിടെ എന്താണ് കാലാവസ്ഥ നിൽക്കുന്നത് കേട്ടോ, വെതറും കാര്യങ്ങളൊക്കെ. ഇതിൻ്റെ ഉണ്ടോ, ഇതിൻ്റെ അകത്ത് നിൽക്കുന്നതാണ് ഈ ഒരു ടാബോ എന്ന് പറഞ്ഞ വലിയൊരു ഗ്രാമം. നേരെ കാണുന്നുണ്ടോ, അതാണ് ബുദ്ധ മൊണാസ്ട്രി കേട്ടോ. നല്ല പഴക്കമുണ്ട്. ഏകദേശം ഈ ഒരു ഗ്രാമം തന്നെ ആയിരം വർഷം പഴക്കമുണ്ടെന്നാണ് പറയുന്നത് ടാബോ. നിങ്ങൾക്ക് ചിന്തിക്കുക, ഇങ്ങനെ ഒരു വിദൂര സ്ഥലത്തെ ജനങ്ങൾ ജീവിക്കുമ്പോൾ ഇവിടുത്തെ ഗ്രാമങ്ങൾക്ക് എത്രത്തോളം പഴക്കമുണ്ടാവുമെന്ന്. അങ്ങ് കണ്ടോ, മൊത്തം ഗ്ലേസറാണ് കേട്ടോ. എൻ്റെ അമ്മ, എന്താ പറയണ്ടേ, ഒരു വിദൂര പ്രദേശം തന്നെയാണ്. ഇവിടുത്തെ കൃഷിയിടാണ് കേട്ടോ ഈ കാണുന്നത് ഈ ഗ്രാമത്തിലെ. ഈ ഗ്രാമം ഇപ്പം പഴയതുപോലെയല്ല. ഇവിടെ മൊത്തം എന്താണ് ഇപ്പോൾ ഹോം സ്റ്റേ ആണ് കേട്ടോ. അതായത് പഴയ വീടൊക്കെ പൊളിച്ച ആൾക്കാർ അതൊക്കെ ബിൽഡ് ചെയ്തു. അതായത് സഞ്ചാരികൾ വന്നാൽ താമസിക്കാൻ വേണ്ടിയുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. ഞാൻ NAKO ഗ്രാമവുമായി കമ്പയർ ചെയ്യുമ്പം ഇവിടെ അധികം ഹോട്ടൽസാണ്. ഇതൊക്കെ കണ്ടു, ഇതൊക്കെ പഴയ വീടാണ്. ആ വീട് മൊത്തം ഇവരെന്താണ് നശിപ്പിച്ചിട്ട്, നശിപ്പിച്ചല്ല, അവരുടെ ജീവിത മാർഗ്ഗമാണെന്ന് പറയാം കേട്ടോ. ഇവിടെ മൊത്തം ബിൽഡിങ്സാണ് വരുന്നത്. അത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇത്രയും ഉള്ളേരിയകളിൽ ഇത്രയും ഡെവലപ്ഡായ ഹോട്ടൽസൊക്കെ കാണുന്നത്. ഇതൊക്കെ കണ്ടോ, ആൾക്കാർ ബിൽഡിങ് പണിത് വരികയാണ്. ടാബോയിൽ ഇത് കണ്ടോ, മോണാസ്ട്രി റെസ്റ്റോറൻറ്റ് കണ്ടോ. പഴയ ബുദ്ധ മോണാസ്ട്രി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നായിരുന്നു. അതിൻ്റെ ബാക്കിലുള്ള ഒരു എന്താണ് ഹോട്ടലാണ് കേട്ടോ. പഴയ കേട്ടോ, മഡ്ഡി ടൈപ്പാണ്, പഴയ വീടാണ്, അതിപ്പോഴും ഉണ്ട് കേട്ടോ. അല്ലാത്ത വശം മൊത്തം ഹോട്ടൽസാണ് ഈ ഒരു ഗ്രാമത്തിൽ കൊണ്ടുവരുന്നത്. ഇതൊക്കെ ഹോട്ടൽസിൻ്റെ ഏരിയകളാണ്. പ്രോപ്പർ ഗ്രാമമാണ് കേട്ടോ. പക്ഷേ ഒരു തനിമ വളരെ കുറവായി തോന്നി എനിക്ക്. ഇതൊക്കെ കണ്ടോ, ഇവിടെയൊക്കെ വലിയ വലിയ ഹോട്ടൽസും കാര്യങ്ങളൊക്കെ നോക്കിയേ. ഇത് പഴയ മോണസ്ട്രീൻ്റെ ഇതാണ്, താമസിക്കാൻ വേണ്ടി. ഇതിൻ്റെ അകത്ത് നമുക്ക് താമസിക്കാം കേട്ടോ. ഒരു പഴയ മഡ് ഹൗസ് എക്സ്പീരിയൻസ് ഒക്കെ കിട്ടും. ഇത് കണ്ടോ, ഇതിൻ്റെ അകത്ത് വലിയ സൂപ്പർ മാർക്കറ്റ് തന്നെയുണ്ട്. മണ്ണ് കൊണ്ട് നിർമ്മിച്ച കെട്ടിടമാണ് കേട്ടോ. പഴയ മണ്ണ് കൊണ്ട്, പാറയും മണ്ണൊക്കെ കൊണ്ട് നിർമ്മിച്ച കെട്ടിടം. ഇതാണ് ടാബോ എന്ന് പറഞ്ഞ ഗ്രാമത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും എന്ന് പറയുന്നത്. സുഹൃത്തുക്കളെ, ടാബോ ഗ്രാമത്തിൽ വെച്ചിട്ട് ആദ്യമായിട്ടൊരു മലയാളിനെ പരിചയപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഹായ് ബ്രോ, നമസ്കാരം.
ഹായ്, നമസ്കാരം.
നാട്ടിലെവിടെയാ പറയോ?
ഞാൻ കോഴിക്കോട്.
കോഴിക്കോടാണ്. ആ, ഞാൻ കണ്ണൂരാണ്, അടുത്തടുത്താണല്ലേ.
ആ, താമരശ്ശേരി.
ഓക്കെ, വേറൊരു കാഴ്ച കൂടി ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ, നമ്മളെ കെ എൽ വണ്ടിയാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. കെ എൽ അമ്പത്തേഴ് അല്ലേ, അമ്പത്തേഴ് മുപ്പത്തൊമ്പത്. ഒറ്റയ്ക്കേ ഉള്ളൂ, സോളോ ട്രാവലറാണ്.
ആ, ഒറ്റയ്ക്കുള്ളൂ, സോളോ അടിച്ചാ. ആ,
എന്തെങ്കിലും പറ നമ്മളെ യാത്രേൻ്റെ വിവരങ്ങളൊക്കെ ബ്രോൻ്റെ.
യാത്ര ഫസ്റ്റൊക്കെ ഒരു ബുദ്ധിമുട്ടായിരുന്നു, പക്ഷെ ഇപ്പം അടിപൊളിയായി.
അടിപൊളിയായി.
ഉം.
എങ്ങനെ വന്നത്? മണാലിന്നാണോ?
അല്ല, ഞാൻ ഛ- ഛത്തീസ്ഗഡ് പോയി അങ്ങനെ വന്നു.
ഛ- ഏ, ഛത്തീസ്ഗഡിൽ നിന്ന് നേരെ അങ്ങോട്ട് വന്നു.
ഛത്തീസ്ഗഡിൽ നാർക്കണ്ടയിലേക്ക്. ഉം.
നാർക്കണ്ട, നമ്മളെ ഷിംല സൈഡ്.
ഷിംല സൈഡ്.
നാർക്കണ്ടെന്ന് കിനോർ, റെക്കാമ്പിയോ,
കിന്നൗർ ആ ഇറക്കം ചിത്കുൾ പോയി.
ലാസ്റ്റ് വില്ലേജ് പോയി.
ആ ചിത്കുൾ പോയി അവിടെയൊക്കെ സ്റ്റേ ചെയ്തു. ഒരു ഹോസ്റ്റല്.
ഓക്കെ, അതായത് നമ്മളെ ഹിമാചലിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന മലയാളീസ് ഉണ്ടാവില്ലേ, അവരോട് എന്തെങ്കിലും ഒരു മോട്ടിവേഷൻ പറയൂ, നിങ്ങളുടെ യാത്രേൻ്റെ ഒരു എക്സ്പീരിയൻസ്
എക്സ്പീരിയൻസ് നമുക്ക്
എന്ത് എന്തായാലും പറയാം. നമ്മൾ നോർമൽ നാട്ടിൽ സംസാരിക്കുകയല്ലേ, അതേപോലെ പറഞ്ഞു, ഒരു ഇതും വേണ്ട.
ആ ലൈഫ് നമ്മൾ എന്താ അറിയോ, ജസ്റ്റ് ഒന്ന് ജീവിച്ചിങ്ങനെ പോകുന്നു. പക്ഷേ നമ്മൾ India കാണണം, അതാണ്.
സത്യം
അതെ, India കാണണം. ഇന്ത്യയിലെല്ലാം ഉണ്ട്.
സത്യം, തീർച്ചയായിട്ടും.
തീർച്ചയായും നമുക്ക് ഡെസേർട്ട് ഉണ്ട്, പിന്നെ എന്താ പറയുക, സ്നോ ഉണ്ട്, എല്ലാം ഉണ്ട് നമുക്ക്.
അതായത് എല്ലാം ഉണ്ട്, പുറം രാജ്യത്തിലുള്ള എല്ലാ കാര്യങ്ങളും നമ്മളെ ഇന്ത്യയിലുണ്ട്.
ആ നമുക്ക് എല്ലാവർക്കും നമുക്കെന്താ പറയുക, എല്ലാ രാജ്യങ്ങളിലും പോയി കാണാൻ പറ്റുകയല്ല. പക്ഷേങ്കിൽ നമുക്കെന്താ പറയുക, India മൊത്തം കാണാൻ പറ്റും നമ്മളെ സ്ഥലമല്ലേ.
India കണ്ട നമ്മൾ സന്തോഷമായി.
സന്തോഷമായി.
ഓക്കെ, എന്തായാലും
എല്ലാ കൾച്ചറും എല്ലാവരും. Himachal Pradesh ഇൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ നല്ല ഫ്രണ്ട്ലി ആട്ടോ. നല്ല അടിപൊളി മനുഷ്യന്മാർ.
ആൾക്കാർ യെസ് യെസ്, ഞാൻ എപ്പോഴും പറഞ്ഞ കാര്യമാണ്.
ഉം, നല്ല അടിപൊളി മനുഷ്യന്മാർ, നല്ല എല്ലാ സപ്പോർട്ടാണ്.
Okay bro,
special ഞാനിപ്പോൾ വന്ന സമയത്ത് ഒരു സ്ഥലത്ത് നിർത്തി റൂം ചോദിച്ചു.
ഓക്കെ
അവർ പറഞ്ഞു ആയിരത്തി മുന്നൂറ് ആയിരത്തി നാന്നൂറ് ആ റേഞ്ച് പറഞ്ഞു.
ഓക്കെ
അപ്പോൾ ഞാൻ ചോദിച്ചു, ഞാനിപ്പം ഒരു ബഡ്ജറ്റ് നോക്കിയിട്ടാണ് അങ്ങനെ travel ചെയ്യുന്നത്.
ഓക്കെ,
അപ്പോൾ പുള്ളി അത് സ്പോട്ടിൽ തന്നെ പറഞ്ഞു, കുറച്ച് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപക്ക് പറഞ്ഞിരുന്നു.
ആ അവർ പറഞ്ഞു തരൂ.
നമ്മളെ നാട്ടിലൊക്കെ ആണെങ്കിൽ എന്താ പറയുക, എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നമ്മൾ ഏ ആ
ആ പിന്നെ ഇവരും പറയാൻ പറ്റില്ല, ഈ സ്ഥലം കാണുന്നില്ല, വണ്ടിയിൽ സാധനം എത്തേണ്ടതും അത്രയും ദൂരം എത്ര ഹൈറ്റിലാണ് നിൽക്കുന്ന ട്രാൻസ് ഹിമാലയ റേഞ്ചാണ്, കാരക്കോരൊക്കെയാണ് തൊട്ടപ്പുറത്ത് വരുന്നത്.
അതെ അതെ.
അപ്പോൾ ഇവർ നമുക്ക് പറയാൻ പറ്റത്തില്ല, ഇവരുടെ ജീവിതം അറിയാലോ, ആറ് മാസം മൊത്തം മഞ്ഞായിരിക്കും, ഇപ്പോഴാണ് തുടങ്ങി വരുന്നത്.
ഉം,
എന്തായാലും ബ്രോനെ കണ്ടത് വളരെ സന്തോഷം.
സന്തോഷം.
യാത്ര തുടരൂ.
Thank you.
പിന്നെ എന്തായാലും ഏ, ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ വെച്ചിട്ടാണ് വൈൻഡപ്പ് ചെയ്യുന്നത്. ഒരു മലയാളീൻ്റെ കൂടെയാണ്, കണ്ടതിൽ വളരെ സന്തോഷം. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത വീഡിയോ കാണാം അല്ലേ?
ആ ഓക്കെ.